കോതമംഗലം മണ്ഡലത്തിന്റെ ചരിത്രത്തിലാദ്യമായി എംഎൽഎ ഫണ്ട് വിനിയോഗിച്ച് വനം വകുപ്പിന്റെ ദ്രുതകർമ്മസേനയ്ക്ക് വാഹനങ്ങൾ നൽകി. ആന്റണി ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വാഹനങ്ങൾ വനം വകുപ്പിന് കൈമാറി.
വന്യമൃഗശല്യം രൂക്ഷമായ നേര്യമംഗലം, ചെമ്പൻകുഴി, കുട്ടമ്പുഴ, ഉരുളൻതണ്ണി പ്രദേശങ്ങളിൽ വനംവകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ദ്രുതകർമ്മ സേനകൾക്കാണ് എംഎൽഎ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വാഹനങ്ങൾ നൽകിയത്. എംഎൽഎ ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയ രണ്ട് മഹേന്ദ്ര ബൊലേറോ ക്യാമ്പർ വാഹനങ്ങളാണ് വനംവകുപ്പിന് നൽകിയത്. കോതമംഗലം ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ് വാഹനങ്ങൾ മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ സാജു വർഗീസ് ഐഎഫ്എസിന് കൈമാറിയത്. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് പ്രവർത്തനങ്ങൾ ഓരോ മേഖലയ്ക്കകത്തും ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടും ഒരു കാലത്തും ഉണ്ടാകാത്ത നിലയിൽ ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ പലപ്പോഴും നമ്മൾ പല മേഖലയിലും കടന്നു വരുമ്പോൾ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആർആർടി അംഗങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ വളരെ വേഗതയിൽ ഓരോ പ്രദേശത്തും എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനകത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൽദോസിൻ്റെയും ആൻമേരിയുടെയും ഒക്കെ ഒരു ദുരനുഭവം. അപ്പോൾ ആ രണ്ട് പ്രദേശത്തേക്കുമാണ് നമ്മൾ ഇപ്പോൾ എംഎൽഎ ഫണ്ടിൽ നിന്നും ആർആർടിക്ക് സഹായകരമാകുന്ന നിലയിൽ ഈ രണ്ട് വാഹനങ്ങൾ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ 9.5 വർഷക്കാലവും ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ഉത്തരവാദിത്തപ്പെട്ട ചില ആളുകളൊക്കെ ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു വിഷയമാണ് ഈ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം.
സ്കൂളുകൾ, പാലിയേറ്റീവ് കെയറുകൾ, സാമൂഹ്യക്ഷേമ കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് മാത്രമാണ് എംഎൽഎ ഫണ്ടിൽ നിന്നും സാധാരണയായി വാഹനം അനുവദിക്കാൻ സാധിക്കുക. എന്നാൽ മണ്ഡലത്തിലെ വന്യമൃഗശല്യം തടയുന്നതിനായി എംഎൽഎ സർക്കാരിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങിയാണ് ആസ്തി വികസന ഫണ്ടിൽ നിന്നും വാഹനങ്ങൾ വനംവകുപ്പിന് വാങ്ങി നൽകിയതെന്ന് മന്ത്രി പി രാജീവ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അഭിനന്ദനാർഹമായ ഒരു കാര്യത്തിനാണ് എംഎൽഎ ഇവിടെ നേതൃത്വം നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ എംഎൽഎ ഫണ്ടിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഫോറസ്റ്റിന് കൊടുക്കാൻ അതിനകത്ത് വകുപ്പില്ല. എംഎൽഎ ഫണ്ടിൽ നിന്ന് ആശുപത്രിക്ക് കൊടുക്കാം, സ്കൂളിന് വേണമെങ്കിൽ കൊടുക്കാം, പിന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കൊടുക്കാമെന്നല്ലാതെ. അദ്ദേഹം വളരെ ശ്രമപ്പെട്ടിട്ടാണ് ധനകാര്യ വകുപ്പിൻ്റെ കയ്യിൽ നിന്ന്
വാഹനത്തിൽ ദ്രുതകർമ്മസേനയ്ക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കും. എംഎൽഎയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പി രാജീവ് പറഞ്ഞു. വനംവകുപ്പിലെ മികച്ച സേവനത്തിന് 2024-ലെ കേരള മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡലിന് അർഹനായ ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ജി ജി സന്തോഷിനെയും 2025-ലെ മികച്ച സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡലിന് അർഹനായ എം ദിലീപ് കുമാറിനെയും ആന്റണി ജോൺ എംഎൽഎക്ക് വേണ്ടി മന്ത്രി പി രാജീവ് ആദരിച്ചു.
വാങ്ങുന്നതിനായി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ ക്ഷണിക്കുന്നു.
യോഗത്തിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത്, വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, ജില്ലാ പഞ്ചായത്ത് member K K Dani, municipal standing committee chairman K A Naushad, FIT chairman R Anilkumar, block മെമ്പർമാരായ കെ കെ ഗോപി, പി എൻ കണ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഹരീഷ് രാജൻ, ബിനീഷ് നാരായണൻ എന്നിവരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ കോതമംഗലം Flying Squad Divisional Forest Officer S മണി, റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായ K F Shahnaz, Sanjeev Kumar, deputy range forest officer G G Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.